TheologyOfTheBody, Gender and Sex എന്ന പഠന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഹോമോസെക്ഷുവാലിറ്റി എന്ന വിഷയത്തെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ അതിനുള്ളിലുള്ള അട്രാക്ഷൻസ് സഭ ഒരിക്കലും പാപമായി കാണുന്നില്ല. അതിനുവേണ്ടി എടുക്കുന്ന ആക്ഷൻസിനെയാണ് സഭ പാപമായി കാണുന്നത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ കണ്ടു. അതിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക്, മറ്റ് പഠനങ്ങളിലേക്ക്, നമ്മൾ സഭയുടെ വീക്ഷണങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. സാർ, എന്തൊക്കെയാണ്
തീർച്ചയായിട്ടും. യെസ് ടെസ, നമ്മൾ അപ്പം ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ പറഞ്ഞത് സഭയുടെ പ്രത്യേകിച്ച് മതബോധന ഗ്രന്ഥം 2357 ആസ്പദമാക്കിയാണ് നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞത്. അപ്പോൾ 2357 സഭ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇതൊരു ഡിസോർഡേർഡ്, ഒബ്ജക്റ്റീവ്ലി ഡിസോർഡേർഡ് ആയിട്ടുള്ള ഒരു അട്രാക്ഷനാണ്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് സംശയം തീർത്തപ്പം ഞാൻ പറയുകയുണ്ടായി, നമ്മൾ നാച്ചുറലായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സെക്സിലേക്കാണ്. പക്ഷേ അത് ഡൈവേർട്ടഡായി അത് വേറെ ഡയറക്ഷനിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഇതിനെ ഒരു ഡിസോർഡേർഡ്, ഒബ്ജക്റ്റീവ്ലി ഡിസോർഡേർഡ് അട്രാക്ഷൻ,
പാപം.
അടിസ്ഥാനപരമായി തന്നെ അത് ക്രമമില്ലാതെ കിടക്കും.
ക്രമമില്ലാതെ പോകുന്നു. അപ്പോൾ അത് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ആക്ട് ചെയ്യുമ്പോഴാണ്, അപ്പോൾ അത് അതിൽ തന്നെ തെറ്റല്ല, പക്ഷെ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്. ഇപ്പം എനിക്ക് അട്രാക്ഷൻ അങ്ങനെ തോന്നുന്നു, അപ്പം ഞാൻ അതാണ് എന്ന് പറഞ്ഞ് എൻ്റെ ഐഡൻറ്റിറ്റി പലപ്പോഴും ഇവിടെയാണ് നമുക്ക് പ്രോബ്ലം വരുന്നത്. നമ്മളെ ഹോമോസെക്ഷലായിട്ട് അല്ലെ ഗേ ആയിട്ട് ലെസ്ബിയനായിട്ട് നമ്മളങ്ങ് ഐഡൻറ്റിഫൈ ചെയ്ത് ആ കാറ്റഗറി പെടുത്തുമ്പോൾ നമുക്ക് ആ ഒരു കാറ്റഗറിക്കാർ ജീവിക്കുന്ന രീതിയിൽ തന്നെ ജീവിക്കാനുള്ള എല്ലാ സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ടും നമുക്ക് കിട്ടും. അപ്പം നാച്ചുറലി നമ്മൾ ആ ഒരു ട്രെൻഡിലേക്ക് പോകും. അത് ഇതിനകത്തുള്ള ഒരു വലിയ ഡേഞ്ചറായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അതല്ല. ഏത് വ്യക്തിയുടെയും ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ശ്രേഷ്ഠതയാണ്.
ഒരു ഹ്യൂമൻ ഡിഗ്നിറ്റി നമുക്ക് എന്തുകൊണ്ടാണ് അതത്രയും ഒരു ഹ്യൂമൻ പേഴ്സൺ അത്രയും വാല്യുബിൾ ആയിട്ടിരിക്കുന്നത്? ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആ ഡിഗ്നിറ്റിയുടെ അടിസ്ഥാനമാണ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ആ വ്യക്തി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
വ്യക്തി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു,
അതൊരു വ്യക്തിയാണ്, ഒരു പേഴ്സൺ. അപ്പോൾ ആ പേഴ്സൺ എന്ന് പറയുമ്പോൾ അതൊരു വസ്തുവും പേഴ്സണും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു വ്യക്തി, അത് ഒരു പക്ഷേ ഈ ഓറിയൻറ്റേഷൻ ഉള്ള വ്യക്തികൾ, സെയിം സെക്സിലേക്ക് ഓറിയൻറ്റേഷൻ ഉള്ള വ്യക്തികളാണേലും ഞാൻ അതാണ് എന്ന് പറഞ്ഞ് എന്നെ ക്ലാസിഫൈ ചെയ്ത് ആ ഒരു ബോക്സിലാക്കുന്നതിന് പകരം ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച വ്യക്തിയാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിന് ദൈവത്തിൻ്റെ പദ്ധതിയിൽ എന്തൊക്കെയോ പ്ലാനുകളുണ്ട്, അത് തേടിയുള്ള ഒരു അന്വേഷണത്തിന് നമ്മൾ തയ്യാറാകും. ഒരു ഓപ്പൺനെസ് ടു ഗോഡ്. അല്ലാതെ നമ്മൾ ശരി എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു, ഞാൻ വഴിയെ കൂടെ പോകുമ്പോൾ ഒരാളെ അടിക്കണമെന്ന് തോന്നുന്നു, ഞാൻ കയറി അടിച്ചേക്കാമെന്ന് വിചാരിച്ച് എനിക്ക് മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളെല്ലാം നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നിയന്ത്രിക്കേണ്ടതിനെ നിയന്ത്രിക്കേണ്ട രീതിയിൽ നിയന്ത്രിക്കണം, നിയന്ത്രിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ എല്ലാ അനുദിന ജീവിതത്തിലെ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്.
എനിക്കൊന്ന് മറ്റെന്ത് അസുഖം വന്നാലും നമ്മൾ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചെന്ന് വരാം അല്ലേ?
യെസ്
ഒരു ക്യാൻസർ വന്നാലോ അല്ലെങ്കിൽ ഒരു ജന്മന മുടന്തനായുള്ളൊരു വ്യക്തി, അപ്പൊ അതിലേക്ക് നമ്മൾ കൈയും കാലും ഒന്നും ഇല്ലാത്ത വ്യക്തികളൊക്കെ കാണുന്നു. അവരൊക്കെ ഇത് ദൈവഹിതത്തിന് ഒന്ന് വഴങ്ങിക്കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ കാണുന്നുണ്ട്.
യെസ്,
പക്ഷെ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ആ ഒരു ദൈവഹിതത്തെ പറ്റി നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല.
ദൈവത്തെ മാറ്റി നിർത്തി ചിന്തിക്കുന്ന ഒരു പ്രകൃതം. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഐഡിയോളജി അതാണ് അവരെ പറയുന്നത്. ദൈവം നിന്നെ അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു, ആ ദൈവം നിന്നെ ഡിസോർഡേഡായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ഓക്കെ, നിനക്ക് തോന്നുന്ന പോലെ ഇനിയും ജീവിക്കാം. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടിലാണ് നമുക്ക് ഇതിൻ്റെ ആക്ഷൻ ലെവലിലേക്ക് നമ്മൾ പോകുന്നതും ഒരു ഇമ്മോറാലിറ്റി ലൈഫും അല്ലെങ്കിൽ we are condemned to do that എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകമായിട്ട് ഇങ്ങനെയൊരു ഓറിയൻറ്റേഷൻ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ നമുക്കതിൻ്റെ കാരണങ്ങൾ അറിയത്തില്ലേലും could be some cause, എന്തേലും അതിന് കാരണമാകാം. പക്ഷേ എങ്കിൽ അതിനേക്കാൾ ഉപരി ദൈവത്തിങ്കിലേക്കുള്ള ഒരു തുറവി നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് വരുമ്പോഴേ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തെറ്റായിട്ടുള്ള പാതയിലൂടെ നമുക്കിങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു ഒരു ഒരു ഓറിയൻറ്റേഷൻ, ഒരു അട്രാക്ഷൻ വന്നാൽ പോലും നമ്മളെ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിന് നമ്മൾ അടുക്കുവാനുള്ള, ആ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ തീർച്ചയായിട്ടും നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും.
ഉണ്ടാവും.
അല്ലേ എങ്കിൽ നമ്മൾ തെറ്റായ വഴിയിലൂടെ മാത്രം സഞ്ചരിച്ച് ഒന്നിനു പുറകെ ഒന്നായി നമ്മളും നശിക്കും, മറ്റുള്ളവരെ നശിപ്പിക്കും. വിവാഹം കഴിഞ്ഞിട്ട് ഈ ഹോമോസെക്ഷൽ ഈ ടെൻഡൻസിയുള്ള ആളുകൾ വിവാഹം കഴിഞ്ഞിട്ട് എത്രയോ ജീവിതങ്ങൾ തകർന്നിട്ടുണ്ടെന്നറിയാം. അവർ വിചാരിക്കുന്നത്, ഇപ്പം ചില കേസുകളിലൊക്കെ പേരൻസ് വിചാരിക്കും ഈ ടെൻഡൻസി ഉണ്ടെങ്കിൽ അവരെ വിവാഹം കഴിപ്പിച്ച്
കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും
കഴിഞ്ഞാൽ അത്
എല്ലാം
ശരിയാവും.
മാറിപ്പോകുമെന്നുള്ളൊരു
ശരിയാകുമെന്നുള്ള രീതിയിൽ വിവാഹം കഴിച്ചിട്ട് ആ വിവാഹത്തിൽ വരുന്ന ആ പെൺകുട്ടിയുടെ ജീവിതവും നശിത്ത് തകർന്നു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്.
തകർക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ എല്ലാം സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിങ്കൽ തുറന്നു വെക്കുക. അതിന് ഒരുപാട് കാര്യങ്ങൾ സഭ പറയുന്നുണ്ട്. സഭ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ 2358-ാമത്തെ പാരഗ്രാഫ് മതബോധന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവരെ നമ്മൾ ചേർത്ത് നിർത്തുകയാണ് ചെയ്യേണ്ടത്. ഇവരെ നമ്മൾ കണ്ടം ചെയ്ത് നമ്മൾ അവർ നിത്യനാശത്തിലേക്ക് പോകുന്നവരാണെന്ന് പറഞ്ഞ് അവരെ അങ്ങ് ആ നരകത്തിന് നമ്മളങ്ങോട്ട് അവരെ അങ്ങ് എന്താണ് അവർ അതിനു വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ടവരെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ ചിന്തിക്കാനോ അവരെ നമ്മൾ അങ്ങനെ കരുതാനോ പാടില്ല.
ഇട്ടുകൊടുക്കുക.
അവരും ദൈവത്തിൻ്റെ മനോഹരമായ സൃഷ്ടിയാണ്. പക്ഷേ എവിടെയോ ഒരു ചെറിയ പെശകിൽ അവർക്ക് ഈ ഒരു ഓറിയൻറ്റേഷൻ അത് കറക്റ്റ് ഡയറക്ഷനിൽ നിന്നും അല്പം മാറി. പക്ഷെ അതിൽ നിന്ന് പുറത്തു വരാൻ നമ്മളും തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഉപകരണങ്ങളായിട്ട് നമുക്കവരെ സഹായിക്കാൻ പറ്റും. പക്ഷേ ഇത് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്നുണ്ടോ? നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്നുണ്ടോ? ഇതാണ് ഒരു വലിയ ചോദ്യം നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം അങ്ങനെയുള്ള ഒരാളെ കാണുമ്പോൾ തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താ? ഇതൊക്കെ നമ്മൾ ശരിക്കും ഞങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ളവരെ നമ്മൾ ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിക്കണം. ഇതാണ് പോപ്പ് ഫ്രാൻസിസ് വ്യക്തമായിട്ട് പറഞ്ഞത്. ഈ പല ഇൻ്റർവ്യൂവിലും അദ്ദേഹം പണ്ട് ഇങ്ങനെ പറഞ്ഞതിനെ വളരെയധികം ക്രിട്ടിക്കലായിട്ട് ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ വളരെ വികൃതമായിട്ടുള്ള രീതിയിൽ കത്തോലിക്കാ സഭ അല്ലെങ്കിൽ മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
ഹോമോസെക്ഷുവാലിറ്റീനെ
ശരിക്കും ഈശോയുടെ ചൈതന്യത്തിൽ നിന്നാണ് പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞത്. അവരുടെ ഐഡിയോളജിയോ അവരുടെ ഓറിയൻറ്റേഷനെയോ നമ്മൾ ഈ പിന്നെ സർട്ടിഫൈ ചെയ്യുകയല്ല അവിടെ ചെയ്യുന്നത്. കാരണം അവരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്.
ദൈവം അവരിലൂടെയും വെളിപ്പെടണം. അതിന് തടസ്സമായി നിൽക്കുന്നതിനെ മാറ്റിയെടുക്കാൻ എനിക്കൊരു ഒരു ഒരു റെസ്പോൺസിബിലിറ്റി അവിടെയുണ്ട്. ആരുമായിക്കൊള്ളട്ടെ, എൻ്റെ കുടുംബത്തിലാകാം, എൻ്റെ സമൂഹത്തിലാകാം, ഇല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏത് വ്യക്തിയുമാകാം. അപ്പം ഈ ഒരു ചിന്താഗതി ആയിരിക്കണം ഈ ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ചും സെയിം സെക്സ് അട്രാക്ഷനെ കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോഴും പഠിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുകയാണ്. ഇതാണ് സഭയുടെ ആറ്റിറ്റ്യൂഡ്.
സാർ നമ്മൾ പറയുമ്പം ഈ ഒരു വ്യക്തികളുടെ കാര്യം പറയും, ഈ ഒരു തോന്നലുള്ള വ്യക്തികളെയല്ലേ നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ അതൊരു ആക്ഷനിലേക്ക് കടന്ന വ്യക്തികളെ നമ്മളിവിടെ കൺസിഡർ ചെയ്യേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ അവരെ കൺസിഡർ ചെയ്യുന്നുണ്ടോ? അതായത് ഈ ഒരു യൂസ് അല്ലെങ്കിൽ ആ ഒരു പാപത്തിലേക്ക് കടന്ന, അതായത് നമ്മൾ സഭ പറഞ്ഞു, നമ്മൾ മുമ്പത്തെ എപ്പിസോഡുകളിലൊക്കെ ചർച്ച ചെയ്തു.
പാപത്തിലേക്ക് കടന്ന വ്യക്തികൾ എന്നുള്ളതായിരിക്കും
അതായത് ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവുന്നതിനെ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അതൊരു ഹോർമോണൽ ചേഞ്ച് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ അവർക്ക് അങ്ങനെ തോന്നലുകൾ ഉണ്ടാവാം. പക്ഷെ അതൊരു ആക്ഷനിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മറ്റൊരു വ്യക്തിയെ യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതൊരു പാപമാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നുണ്ടോ? അതോ ഈ തോന്നലുള്ള വ്യക്തികളെ മാത്രമാണോ, അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയുള്ള വ്യക്തികളെ മാത്രമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അപ്പം ഞാൻ വേറൊരു ചോദ്യം ഷോണിനോട് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ഈശോ കടന്നു വന്നത് എന്തിനാ? ഈശോ ഈ ലോകത്തിൽ വന്നത് എന്തിനാ? ഏറ്റവും നല്ല സ്വഭാവമുള്ള, എല്ലാം നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന, പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന ഇങ്ങനെയുള്ള ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണോ?
അല്ല, അല്ല, പാപികളെ
ഈശോ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാൻ പാപികളെ തേടിയാണ് വന്നിരിക്കുന്നത്,
വന്നിരിക്കുന്നത് അതെ
രോഗമുള്ളവർക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം.
ആവശ്യം
ആവശ്യം.
അപ്പം ഇത് നമുക്കങ്ങനെ അവരെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അവിടെയാണ് നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ വാല്യൂ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തിലെ സകല പാപങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണേ പോലും ദൈവം ആഗ്രഹിക്കുന്നത് ഈ വ്യക്തി നശിച്ചു പോകരുത് എന്നാ തിരുവചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
എന്നാണ്.
എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നാണ് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു കുരിശില് ഈ ലോകത്തിലുള്ളവരെയും കഴിഞ്ഞ കാലങ്ങളിലുള്ളവരെയും ഇനി വരാനിരിക്കുന്നവരെയും ഈ ഹോമോസെക്ഷുവാലിറ്റി എന്നുള്ള ഏതെല്ലാം തിന്മകൾക്ക് അടിമപ്പെട്ട വ്യക്തികളെ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ആ കുരിശില് അദ്ദേഹം ബലിയർപ്പിച്ചത്. അപ്പോൾ നമുക്ക് ആരെയും തള്ളിക്കളയാൻ പറ്റത്തില്ല.
അപ്പൊ അത് കേട്ടപ്പോൾ എനിക്കൊരുണ്ടായ സംശയമാണ്. അതായത് സാർ, നമ്മളിപ്പം ആ ഒരു ആക്ഷനിലേക്ക് കടന്നവരെ നമ്മൾ ചേർത്ത് നിർത്തണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളതൊരു തെറ്റായ ഒരു മോട്ടിവേഷൻ അല്ലേ കൊടുക്കുന്നത്? കാരണം അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല.
എന്താ നമ്മളെ ചേർത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുന്നത്? അവർ ചെയ്യുന്നതിനെ നമ്മൾ എൻഡോഴ്സ് ചെയ്യുക എന്നുള്ളതുള്ള അർത്ഥമല്ല അത്.
ക്രിസ്തു എന്താണ്? പാപികളെ വെറുത്തില്ല, പാപത്തെ വെറുത്തു.
നിർത്തു.
ഇത് നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ അത് അൺക്രിസ്ത്യൻ ആയി പോകും.
ഓക്കെ,
നമ്മൾ അവരെ ഓക്കെ പുകഞ്ഞ കൊള്ളി പുറത്തെ എന്ന് പറഞ്ഞ് ഒരു വ്യക്തി പോലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനെയാണ് ഇവാഞ്ചലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ.
പറയുന്നത്
അല്ലാതെ നമ്മൾ വലിയ പ്രസംഗങ്ങൾ, കൺവെൻഷനുകൾ നടത്തുന്ന അത് ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കും, രണ്ട് വ്യക്തിയായിരിക്കും, നിങ്ങളുടെ ഇപ്പോൾ ഷോണിൻ്റെ പരിചയത്തിലുള്ളവരായിരിക്കും.
ശരിയായിരിക്കും,
ഒരുപക്ഷെ ഈ തെറ്റിൽ അകപ്പെട്ടു പോയാലും അവരോട് ചിലപ്പോൾ ആദ്യമൊക്കെ പറയുമ്പം നല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ അവർക്ക് താല്പര്യം തോന്നത്തില്ല.
താല്പര്യം കാണില്ല.
ബട്ട് അവർക്ക് നമ്മൾ ഈശോയ്ക്ക് അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവാണ് ആളുകളിൽ മാറ്റങ്ങൾ വരുത്തുന്നത്.
അവരിൽ നമുക്ക് ക്രിസ്തുവിനെ കൊടുക്കാൻ പറ്റണം.
കൊടുക്കാൻ പറ്റണം.
എനിക്കൊന്ന് ഷോണ് ചോദിച്ച ചോദ്യത്തിന് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറീസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം പലപ്പോഴും ചേർത്ത് നിർത്താനായിട്ട് ചെയ്യുന്ന പല ആക്ഷൻസും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
ഇടുന്നുണ്ട്
അല്ല, അങ്ങനെ എടുക്കുന്ന ആക്ഷൻസ് ഇപ്പോൾ നമ്മൾ ഇവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഇങ്ങനെ എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നു, ഇത് ഹോമോസെക്ഷുവാലിറ്റി എന്നുള്ളതല്ല, ഈ ഒരു ഏതൊരു ഓണത്തിന്റെ സമയത്തായിരുന്നു തോന്നുന്നു, മഴവിൽ വർണ്ണത്തിലുള്ള ഒരു പൂക്കളം ഒരുക്കി നമ്മുടെ പിന്നെ യുവജന ആൾക്കാർ കോളേജുകൾ അങ്ങനെ ഒരു ഇത് ചെയ്തു.
കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ.
പക്ഷെ നമ്മൾ അവിടെ എന്താണ് നമ്മൾ എന്തിനെയാണ് ചേർത്ത് നിർത്തിയത്? ഈ പാപത്തെ അല്ല, ഈ പാപിയാണെന്നുള്ളൊരു ഐഡിയ കൺവേ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട് പലയിടങ്ങളിലും.
അതെ, കാരണം നമ്മൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അർത്ഥമാക്കിയത് ആ ഒരു അങ്ങനെ ഒരു വ്യക്തികളെ ആയിരിക്കും നമ്മൾ ചേർത്ത് നിർത്തുന്നത്. പക്ഷെ അത് തെറ്റായ ഒരു ഐഡിയ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ആ പാപത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു തെറ്റായ ഐഡിയ കൊടുക്കുന്നുണ്ടോ
ചെയ്യുന്ന ആക്ഷൻ എന്താണോ അതിനെ എനിക്ക്
അല്ല, നമ്മൾ അതാണ്, നമ്മൾ അവർ ചെയ്തതിനെ എൻഡോഴ്സ് ചെയ്യുകയല്ല അവരെ നമ്മളോട് ചേർത്ത് നിർത്തുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.
ചേർത്ത് നിർത്തുന്നത്
പറയുന്നത്.
ഓക്കെ, നമ്മൾ ജെൻഡർ ഐഡിയോളജിയുടെ സഭയുടെ പഠനം നമ്മൾ കണ്ടപ്പോഴേ നമ്മൾ 2019 ആ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന് കൊടുത്ത ഡോക്യുമെൻറ്റിൽ പറയുന്നത് say yes to the people, no to the ideology.
Okay, ആ
മനസ്സിലായില്ലേ? നമ്മളിപ്പോളെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞൊരു മഴവില്ലിൻ്റെ ഇതുണ്ടാക്കി. പലപ്പോഴും ഇങ്ങനെയുള്ളത് ഒരു ട്രെൻഡായിട്ട് അല്ലെ അജ്ഞത കൊണ്ട് നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ മഴവില്ലും bible ഇൽ കാണുന്ന റെയിൻബോയും നമ്മൾ കാണുന്ന LGBTQവിൻ്റെ മഴവിൽ പതാകയും തമ്മിലുള്ള ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലായപ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് കേട്ട ഏതെങ്കിലും വ്യക്തി പിന്നീട് അതിനെ അങ്ങനെ ഒരു ആക്ഷനിലേക്ക് പോകുമെന്ന്.
മഴവില്ല അംഗീകരിക്കുന്നു പോകും.
പോകുന്ന
അത് ശരിക്കും മനസ്സിലായിട്ടുള്ള വ്യക്തികൾ, കാരണം ഒരു കോൺട്രാസ്റ്റാണത്. അപ്പോൾ അതുപോലെ ഈ ഓണത്തിൻ്റെ സമയത്തും ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഒരു പക്ഷേ ആളുകൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്യാൻ പറ്റും.
ചെയ്യുന്നവർ.
ഇല്ലെങ്കിൽ അതൊരു ഫാഷനായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു നോവൽറ്റിക്ക് വേണ്ടി, ഒരു പുതുമയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നിരിക്കും,
ചെയ്യുന്നതായിരിക്കും.
ശ്രദ്ധിക്കപ്പെടാൻ
ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി
ശ്രദ്ധിക്കപ്പെടാൻ ചെയ്തെന്നിരിക്കും.
ചെയ്യുന്നിരിക്കും.
അപ്പം ഇവിടെയെല്ലാം അവരുടെ ഉള്ളിലുള്ള ഇൻറ്റൻഷനെ നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും ആ വ്യക്തികൾക്കും വേണ്ടതായ അറിവും ജ്ഞാനവും അതിനെക്കുറിച്ച് കൊടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്.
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 നമുക്ക് മാറി നിന്ന് അങ്ങനെയുള്ളവരെ കല്ലെറിയാനും കുറ്റം പറയാനും എളുപ്പമാണ്.
കുറ്റപ്പെടുത്താനും
അതൊരു ഈസി കംഫർട്ട് സോണാണ് നമുക്ക്.
എളുപ്പം. പക്ഷെ അതൊരു ക്രിസ്ത്യാനിക്ക് ചേരുന്ന ഒരു സൈഡല്ല.
പക്ഷേ ക്രിസ്തുവിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് അങ്ങനെയുള്ളവരെയും നമ്മൾ പാപിനിയായ സ്ത്രീയുടെ കഥ bible ഇൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ.
വായിച്ചു
അത് ശരിക്കും നമ്മൾ മാസങ്ങളോളം ധ്യാനിക്കാൻ പറ്റിയ ഒരു സീനറിയാണ്. പാപത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ റെഡ് ഹാൻഡഡ് ആയിട്ട് നമ്മൾ പറയുന്നതാണല്ലോ, വ്യഭിചാരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിടിച്ചുകൊണ്ട് വന്ന സ്ത്രീയെ ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഈശോ ഇപ്പോൾ അവളെ കണ്ടം ചെയ്ത് അവളെ ശപിച്ച് അവളെ അന്നത്തെ നിയമം അനുസരിച്ചിട്ട് പോയി കല്ലെറിഞ്ഞ് കൊല്ലെന്ന്
കല്ലെറിഞ്ഞു കൊല്ലുക,
കൊല്ലൻ
പറയുമെന്ന് ചിന്തിച്ച് പ്രമാണികൾ കൊണ്ടുവന്നപ്പോൾ ഈശോയുടെ ആ മനോഭാവം, ഈശോയുടെ ശാന്തത, ഈശോയുടെ സ്നേഹം അവളിലേക്ക് ഒഴുകുന്ന ആ ഒരു അനുഭവം അവൾക്ക് കിട്ടിയപ്പോൾ അവൾ അറിയാതെ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര്, അനുതാപത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ്റെ കണ്ണുനീര് അവളുടെ കണ്ണിൽ നിന്ന് അറിയാതെ പുറത്തേക്ക് വന്നു. ഇത് കണ്ട ഈശോ ആണ് പറഞ്ഞത്, ഞാൻ നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഇനിമേലിൽ നിനക്ക് ഇതിലും നാശം സംഭവിക്കാതിരിക്കാനായിട്ട് പാപം ചെയ്യുക.
പാപം ചെയ്യരുത്.
അതാണ് നമ്മൾ ആ ഒരു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സ്പിരിറ്റ്. പക്ഷെ നമ്മളിന്ന് സോഷ്യൽ മീഡിയ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ള കല്ലേറും നമ്മൾ പ്രതികരിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. പക്ഷെ നമ്മൾ നമ്മുടെ പ്രതികരണ ശേഷി പലപ്പോഴും നമ്മളെ മറ്റുള്ളവരെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ആകുമ്പോഴാണ് ആ വ്യക്തിയെ വളർത്തുന്നതിന് പകരം ആ വ്യക്തി കൂടുതൽ മോശമായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നതാണ്.
അതെ അതെ.
നമ്മൾ കുഞ്ഞുങ്ങളെ പലപ്പോഴും നമ്മൾ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യും, ഒരുപാട് കറക്റ്റ് ചെയ്യും.
തളർത്തുകയാണ്.
നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്തിട്ട് നീ അത് ചെയ്യുന്നില്ല, അല്ലെ അങ്ങനെ ചെയ്യുന്നില്ല, അവരെ നോക്ക് ഇവരെ നോക്ക്, ആ കുഞ്ഞുങ്ങൾ മോശമായി പോകത്തേ ഉള്ളൂ, അവരൊരിക്കലും നന്നാകാൻ പോകുന്നില്ല. Same example everywhere.
ഇത്തരം ഇതിൽ പെട്ട ഹോമോസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ LGBTQ ഇത്തരം ഇതിൽ പെട്ട ആൾക്കാരെ നമ്മൾ ചേർത്ത് നിർത്തുക എന്ന് പറയുമ്പം അതൊരു വെർച്വൽ പ്ലാറ്റ്ഫോമിലുള്ള ചേർത്ത് നിർത്തലാകുമ്പോഴാണ് ഇതിന് കൂടുതൽ പ്രശ്നം വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇവരെ ഒന്നെങ്കിൽ ഓർഗനൈസേഷൻസ് ബിൽഡ് ചെയ്ത് form ചെയ്ത് അവരെ ചെന്ന് കാണാനും വർത്തമാനം പറയാനും കൂടെ നിർത്താനും അങ്ങനെ ഇപ്പം സാമ്പത്തികമായിട്ടൊക്കെ ആണെങ്കിലും
Yes,
അതെ,
അവരെ ഹെൽപ്പ് ചെയ്തും അങ്ങനെ ഒരു മാറ്റം അവരിൽ വരുത്താനുള്ള ഒരു ശ്രമമാണ് ഈ ചേർത്ത് പിടിക്കലിൽ നിന്ന് സഭ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാവാതെ
അതിന് പാസ്റ്ററൽ കെയർ എന്ന് പറയാം.
അതാ
അതായത് സഭ വളരെ കൃത്യമായിട്ട് 2358 പറയുന്നത് അവർക്ക് വേണ്ടതായ പാസ്റ്ററൽ കെയർ നമ്മൾ കൊടുക്കണം. ഇത് നമ്മൾ കൊടുക്കാത്തത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മൾ കൊടുക്കാൻ ഇങ്ങനെ ആലോചിക്കുന്നതിന് മുമ്പേ അവർക്ക് അത് ധാരാളം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റികൾ വന്നിട്ട് അവരെ പൊക്കിയെടുത്തോണ്ട് പോവും, അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യും.
ഒത്തിരി പേര്
അപ്പോഴെന്താ പറ്റുന്നത്? അവർക്ക് ആ ഒരു തിരിച്ചു വരവിലേക്കുള്ള ആ സാധ്യതകൾ അവിടെ അടഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
ഇന്ന് ഏത്തിസം പോലെയുള്ള കാര്യങ്ങൾ ഒത്തിരിയേറെ ശക്തിപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നു അവര് ഒന്നും കൂടെ ഇത്തരം ആൾക്കാരെ കൺസിഡർ ചെയ്യുന്നുണ്ട്.
അവര് കൺസിഡർ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവര് ദൈവം എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്ന് വളരെയധികം
അവർ
Yes yes
ദൂരത്തേക്കാണ് പോകുന്നത്.
അതായത് നമ്മൾ അവരെ എതിർക്കുന്നതായിട്ടുള്ളൊരു ചിന്താഗതി അവരിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ട്.
ഈ ആത്മീയത ഉള്ളിലുള്ള ഒരു വ്യക്തിക്ക് ഇവരെ ഒരിക്കലും ഒരു തൊട്ടുകൂടായ്മയാണ് ഇവരോടുള്ളതെന്നുള്ളൊരു ഫീലിംഗ് ഉള്ളിൽ ഉണ്ടാവുന്നുണ്ടെന്ന് തോന്നുന്നു.
മനുഷ്യന്റെ ഹൃദയത്തെ മാറ്റുന്നത് പരിശുദ്ധാത്മാവാണ്. ഓക്കെ, നമുക്കാർക്കും കഴിവില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണ ആളുകളെയാണ് ഉപകരണങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അത് പലപ്പോഴും നമ്മൾ മറന്നു പോകും. ഒരു മാജിക്ക് പോലെ ഒരു വലിയ എന്താണ് ഒരു സുപ്രഭാതത്തിൽ ഒരു ഓവർനൈറ്റ് മിറക്കിളല്ല ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. പോപ്പ് ഫ്രാൻസിസ് അതുകൊണ്ടാണ് പറഞ്ഞത്, go with them, listen to them, talk to them. അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കേൾക്കാൻ നമ്മൾ റെഡി ആണേന്ന് കാണുമ്പോൾ അവർക്ക് നമ്മളോടൊരു താല്പര്യം തോന്നും. ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ഞങ്ങൾ വേറെ, നമ്മൾ രണ്ടുപേരും രണ്ട് പാർട്ടിയാണ്, ഞങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് അവർ നാച്ചുറൽ, കാരണം അവർക്ക് സപ്പോർട്ട് കിട്ടുന്ന വേറെ പ്ലാറ്റ്ഫോമുകളാണ് കൂടുതലുള്ളത്.
ഉണ്ട്
അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സഭാതലത്തിൽ നിന്നായാലും നമ്മൾ ഇതിനു വേണ്ടതായ ഈ പാസ്റ്ററൽ കെയർ ഇവർക്ക് കിട്ടത്തക്ക വിധത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഒരു സ്വയം ആത്മപരിശോധനയുടെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പം നമ്മൾ ചെയ്തില്ലെങ്കിൽ വേറെ പലരും ചെയ്യും, പക്ഷേ വേറെ ഡിറക്ഷനിലേക്കായിരിക്കും അവർ പോകുന്നത് എന്നുള്ള ആ വലിയ
പോകുന്നത്.
വ്യത്യാസം.
വ്യത്യാസമാണ് അവിടെയുള്ളത്.
പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞതുപോലെ അത് എനിക്കൊന്ന് ക്രിസ്തുവിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു.
യെസ് യെസ്
അതെ അതെ,
നിന്നോടുകൂടെ ഒരു മൈൽ യാത്ര ചെയ്യാൻ ചോദിക്കുന്നവന്റെ കൂട്ടത്തിൽ ഒരു മൈൽ കൂടെ പോവുക. അപ്പൊ ആ ഒരു ഇതിനോട് കൃത്യം ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് go with them, talk with them.
ശരിക്കും ശരിക്കും Francis മാർപ്പാപ്പ ചെയ്തതും അത് തന്നെയാണ്.
യാ. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിൽ, നമ്മൾ അതിൻ്റെ റിയൽ സ്പിരിറ്റിലല്ല നമ്മൾ പോവുകയും ചെയ്യുകയും. നമുക്കിതിനെക്കുറിച്ചൊരു കൃത്യമായ ബോധ്യം, സഭയുടെ പഠനവും ഇതിനെക്കുറിച്ചുള്ളൊരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഒരു പക്ഷേയെങ്കിൽ നമ്മളും ആ ട്രാപ്പിൽ അകപ്പെടാനുള്ള
വീണ്
പെട്ടുപോകും.
സാധ്യതയുണ്ട്.
ഉണ്ട്
അത് ഞാൻ ഡിനൈ ചെയ്യുന്നില്ല.
അതെ,
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള എപ്പിസോഡുകളിലൂടെയും സഭയുടെ പഠനങ്ങളിലൂടെയും നമ്മൾ ആദ്യമേ തന്നെ നമ്മളെ അങ്ങോട്ട് ഒരു സ്ട്രോങ് ആക്കി ഇങ്ങനെയുള്ള ഹോട്ട് ബട്ടൺ ഇഷ്യൂവിനെ കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി സഭയുടെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുള്ളത് നമുക്ക് ക്ലിയർ ആയി കഴിയുമ്പോൾ നമ്മളവിടെ കൺഫ്യൂസ്ഡ് ആകത്തില്ല. നമ്മുടെ ഗോള് വളരെ ക്ലിയറായിട്ട് നമുക്ക് തോന്നും. അപ്പം നമുക്ക് ഈ ഒരു കുറവുമുണ്ട്. അതുകൊണ്ടാണ് പലരും സ്കേർഡാണ്. ആളുകൾ ഭയത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ളവരെ അപ്രോച്ച് ചെയ്താൽ നമ്മളെ അവർ ദുരുപയോഗിക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. അത് നാച്ചുറലായിട്ടുള്ള ഒരു ഭയമാണ്.
തോന്നലുണ്ടാവും.
നമ്മളെ ദുരുപയോഗിക്കുമോ, നമ്മളെ ഇനി അവരുടെ കാറ്റഗറിയിൽ പെടുവോ, ഇല്ലേ നമ്മൾ അവരുടെ കൂടെ നടക്കുന്ന കാണുമ്പോൾ ഒരു സോഷ്യൽ സ്റ്റിഗ്മ, സമൂഹം പറയും ഓ അവനും അവരുടെ കൂട്ടത്തിൽ ചേർന്നു.
കാരണം
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഒരു പക്ഷേയെങ്കിലും നമ്മൾ ഈ വെർച്വൽ തലത്തിൽ തന്നെ നിൽക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.
തോന്നുന്നു.
ഒരു reason need not be exactly ആ റീസൺ ആകണമെന്നില്ല, അതും ഒക്കെ ഇതിന് കാരണമാണ്.
കാരണം
പിന്നെ നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ ചിന്തിച്ചു വരുന്ന ചില വിശ്വാസ സംഹിതകൾക്കെതിരായിട്ട് നിൽക്കുമ്പോൾ നാച്ചുറലി നമുക്ക് ഇവരോടൊരു അകൽച്ച തോന്നാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമ്മളൊരു ഹ്യൂമൻ നേച്ചറിൽ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. രണ്ട് തലത്തിലും നമുക്കും അവർക്കും അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകും.
സാറ് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ചെന്ന് കഴിയുമ്പം നാട്ടുകാർ പറയുന്നത് നമ്മളും ആ ഒരു കാറ്റഗറി പെട്ടു, നമ്മളും ദേ അവരുടെ കൂടെ കൂടി എന്നേ ബാക്കിയുള്ളവരും പറയുള്ളൂ.
യെസ് യെസ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഓവർനൈറ്റ് കൊണ്ട് ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ അവരിലോ അല്ലെ സഭയിലോ ഒരു മാറ്റം ഇതിനെക്കുറിച്ച് ഇപ്പം പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ, ഇപ്പം അമേരിക്കയിലൊക്കെ നമുക്ക് പല ഓർഗനൈസേഷനുണ്ട്, പല ഓർഗനൈസേഷൻ ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്.
പറ്റില്ല.
ഇതിൽ നിന്ന് പുറത്തു വന്ന അനേകം ആളുകളുണ്ട്. അവരാ ഓർഗനൈസേഷൻ ചേർന്ന് അവരാണ് പിന്നത്തെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർ അതൊക്കെ വളരെ പവർഫുള്ളാണ്. ഈ പലരുടെയും ടെസ്റ്റ് മണി ഞാൻ കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ് അവർ പുറത്തേക്ക് വന്നത്. അവർ പുറത്തേക്ക് വന്നത് അത് വെറും ഒരു ഓവർനൈറ്റ് മാജിക്കിലൂടെയല്ല. അവർ ക്രിസ്തുവുമായിട്ടുള്ള അവരുടെ ആ കൂദാശ ജീവിതവുമായിട്ട് അബ്സ്റ്റെയിൻ ചെയ്യാൻ ഈ ഒരു പ്രവണത ഉണ്ടാകുമ്പോൾ അതിനെ പിടിച്ചു നിൽക്കാൻ ആ ഈശോയുമായിട്ട് അവരുടെ ആ ഒരു അടുക്കാനുള്ള യാത്രയുടെ സ്ട്രഗിൾസൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അത് റിയലി അത്ര ഈസി അല്ല ഇത്. അപ്പോൾ അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്തിൽ ഒരുപാട് വില കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അത് ഇതിനെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളും അതുപോലെ തന്നെ സമൂഹവും നമ്മളും ഈ വില കൊടുക്കാൻ തയ്യാറാകുമ്പം അതിനെ ദൈവം മാനിക്കും.
അത് കാലക്രമേണ ഇതിൽ നിന്ന് അവർക്ക് പുറത്തു വന്ന് ഒരു നോർമൽ ലൈഫിലേക്ക് ഒരുപാട് ആളുകളെ എനിക്കറിയാം അമേരിക്കയിൽ നോർമൽ ലൈഫിലേക്ക് ഇതിൽ നിന്ന് തിരിച്ചു വന്നിട്ട് പോകാൻ പറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു അഡിക്ഷൻ പോലെയോ അല്ലെ മറ്റേതുപോലെയോ ഇതൊരിക്കലും എനിക്കിതിൽ നിന്ന് രക്ഷയില്ല എന്ന് ഒരു പക്ഷേ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതൊരു ജനറലി സ്പീക്കിംഗ് ഓക്കെ. കാരണം എന്താണ്, നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല, നമ്മൾ പുറത്ത് നിന്ന് നമ്മളിങ്ങനെ പറയുകയാണ്, ഇതിൽ നിന്ന് പുറത്തൊരിക്കലും വരാൻ പറ്റുകയില്ല. അപ്പോൾ അതിന് നമ്മൾ അതിനനുസരിച്ച് അവരെ സഹായിക്കുന്നുമില്ല. അവരെ സഹായിക്കുന്ന മുഴുവനും വീണ്ടും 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 ഇതിൻ്റെ ആഴങ്ങളിലേക്ക്, ഈ തിന്മയുടെ ആഴങ്ങളിലേക്ക് ഇവർ പോകാൻ എൻകറേജ് സാമ്പത്തികമായിട്ടും മറ്റു തരത്തിലും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ഇവരെ സഹായിക്കുന്ന കമ്മ്യൂണിറ്റികളാണ് ഇവരെ വീണ്ടും വീണ്ടും, മെയിനായിട്ട് സോഷ്യൽ മീഡിയ.
കൂടുതലും
അപ്പം ഇതിന് അടിമപ്പെട്ടിട്ടുള്ള പലരും പറയുന്ന സോഷ്യൽ മീഡിയയാണ് ഇവരെ ഏറ്റവും അധികം, കാരണം അവരുടെ കമ്മ്യൂണിറ്റി, പിന്നെ ഓൺലൈൻ ചാറ്റായി, അതുപോലെ തന്നെ വീഡിയോ കോളുകളായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അവരെ അങ്ങ് ടോട്ടലി ബ്രെയിൻ വാഷ് ചെയ്യുക. Already they are disturb. അത് കഴിയുമ്പോൾ totally they got brain wash. പിന്നെ അവർക്ക് വേറൊരു രീതി ചിന്തിക്കാനേ തോന്നുകയില്ല. അപ്പോൾ ഈ ഒരു വലിയ അപകടം നമ്മൾ ഇതിലുണ്ട്. അത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യം.
തിരിച്ചറിയുക.
ഇന്നും നമ്മുടെ സമയം
ഓക്കെ ഓക്കെ.
നമ്മുടെ സമയമായിരിക്കുകയാണ്. എന്താണേലും വളരെ നല്ലൊരു പഠിക്കാനും ചർച്ച ചെയ്യാനും കൂടുതൽ അറിയാനും ഒക്കെ പറ്റിയ ഒരു എപ്പിസോഡായിരുന്നു ഇത്. നമുക്ക് ഇത് പ്രാർത്ഥനയോടെ വൈൻഡപ്പ് ചെയ്യാം. ഷോൺ, ഒരു ചെറിയ പ്രാർത്ഥന.
കർത്താവായ ഈശോയെ, ഇന്നീ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. തെറ്റിൻ്റെ ഒരു ലോകത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹോമോസെക്ഷുവാലിറ്റി പോലെയുള്ള ഒരുപാട് മാരകമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് യുവജനങ്ങൾ ഇന്നിൻ്റെ സമൂഹത്തിൽ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. പക്ഷേ സഭ പഠിപ്പിക്കുന്നത് പോലെ അവരെയൊന്നും മാറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് അവരിന് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ ഞങ്ങൾക്കേവർക്കും സാധിക്കട്ടെ. നമ്മളെ കാണുന്ന ഓരോരുത്തർക്കും ക്രിസ്തുവിനെ കാണാൻ സാധിക്കണം. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെയും ശരീരത്തെയും എല്ലാം വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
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 ജീവിതത്തിൽ ഓരോരുത്തരെയും പറ്റിയും ദൈവ പദ്ധതികളുണ്ട്. ഈ പദ്ധതികളോട് ചേർന്ന് നിൽക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. വൈകല്യങ്ങൾ ഉണ്ടാവാം, പക്ഷേ അവരെക്കുറിച്ചുള്ള ദൈവ പദ്ധതികളെ തിരിച്ചറിയുക, അതിനുവേണ്ടി അവരെ സഹായിക്കുക. പ്രത്യേകമായിട്ട് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന വിഷയത്തെ പറ്റി ചർച്ച ചെയ്ത ഈ എപ്പിസോഡിൽ എല്ലാവരോടുമായിട്ട് ഓർമ്മിപ്പിക്കാനും പറയാനും ഉള്ളതൊന്നു മാത്രം: മാറ്റി നിർത്തരുത്, ചേർത്ത് നിർത്തുക. ദൈവ പദ്ധതികളിൽ കൂടുതൽ അടിയുറച്ച് വിശ്വസിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് info@tob4life.org.